നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ഇരുളിൻ്റെ അധികാരം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ അൻപത്തിരണ്ടും അമ്പത്തിമൂന്നും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. യേശു തൻ്റെ നേരെ വന്ന മഹാപുരോഹിതന്മാരോടും ദേവാലയത്തിലെ പടനായകന്മാരോടും മൂപ്പന്മാരോടും, ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങൾ വാളും വടിയുമായി പുറപ്പെട്ടു വന്നുവോ? ഞാൻ ദിവസേന ദേവാലയത്തിൽ നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും എൻ്റെ നേരെ കൈയോങ്ങിയില്ല. എന്നാൽ ഇത് നിങ്ങളുടെ നാഴികയും ഇരുളിൻ്റെ അധികാരവുമാകുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു ഓശാനയുടെ അന്ന് തുടങ്ങി, അത് ഞായറാഴ്ച ആയിരുന്നല്ലോ, അന്ന് തുടങ്ങി എല്ലാ ദിവസവും യെരൂശലേം ദേവാലയത്തിൽ വരുമായിരുന്നു. അവിടെ കണ്ടവരോട് സുവിശേഷം പറയുമായിരുന്നു, രോഗികൾക്ക് സൗഖ്യം നൽകുമായിരുന്നു. തീർച്ചയായിട്ടും യേശുവിനെ അവർ വളരെ അടുത്ത് കണ്ടതാണ്, പിടിക്കാമായിരുന്നു. പക്ഷെ അവർ ജനത്തെ ഭയപ്പെട്ടു. ഈ പെരുന്നാളിൻ്റെ സമയത്ത്, പെസഹ പെരുന്നാളിൻ്റെ ദിവസങ്ങളായിരുന്നല്ലോ അത്. പെരുന്നാളിൻ്റെ സമയത്ത് യേശുവിനെ പിടിക്കാനിടയായാൽ യേശുവിൻ്റെ അനുയായികൾ ബഹളം വെക്കും, അവർ അതെല്ലാം തല്ലി തകർക്കും എന്നൊക്കെ പേടിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുവിനെ പിന്നീട് രഹസ്യമായിട്ടാണെങ്കിലും പിടിക്കുകയും യേശുവിനെ ബന്ധിക്കുകയും അടിക്കുകയും യേശുവിനെ പല കോടതിയിൽ മാറി മാറി വിസ്തരിക്കുകയും അവസാനം വിധിക്കുകയും കുരിശുമൊപ്പിച്ച് മലയിൽ കൊണ്ടുപോയി കുരിശിക്കുകയും ചെയ്തിട്ട് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ മാത്രമല്ല, യേശുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ അനുഭവിച്ച ആയിരക്കണക്കായ ആളുകളുണ്ടായിരുന്നല്ലോ. അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ യേശു പോഷിപ്പിച്ചു, ഏഴപ്പം കൊണ്ട് നാലായിരത്തെ പോഷിപ്പിച്ചു. അപ്പോൾ ആയിരക്കണക്കായ ആളുകൾ യേശുവിൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, യേശുവിനാൽ രോഗസൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്, നന്മകൾ അനുഭവിച്ചിട്ടുണ്ട്. അവരാരും ഒരു പ്രക്ഷോഭത്തിനും തയ്യാറായില്ല. അവർ ഗതാഗതം സ്തംഭിപ്പിക്കുകയോ അല്ലെങ്കിൽ കോടതിക്ക് മുമ്പാകെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബഹളം ഉണ്ടാക്കുകയോ ചെയ്തില്ല. വെറുതെ ഈ മഹാപുരോഹിതനും ആളുകളും യേശു ശിഷ്യന്മാരെ സംശയിക്കുകയാണ്. ഈ കാലത്തും അതെ, ക്രിസ്ത്യാനികളുടെ ആലയങ്ങൾ തല്ലിത്തകർക്കുക, അവരുടെ വീടുകൾ ചുട്ടുകളയുക, അവരെ അവരുടെ നേതാക്കളെ അടിക്കുക, ഉപദ്രവിക്കുക, അവരുടെ ഭാര്യമാരെ കുഞ്ഞുങ്ങളെ ഒക്കെ വലിച്ചഴിക്കുക, അവരെ ഓടിക്കുക, ഇതെല്ലാം പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ക്രിസ്ത്യാനികൾ വർദ്ധിച്ചാൽ അത് പ്രശ്നമാണ്. ഇതാണ് പണ്ടും അങ്ങനെയായിരുന്നല്ലോ. യഹൂദന്മാർ ഇസ്രയേൽ മിസ്രയീമിൽ ഈജിപ്തിൽ അവർ പ്രബലപ്പെട്ടു. അപ്പോൾ മിസ്രയീമിലെ ഫറവോ രാജാക്കന്മാർ ഭയപ്പെട്ടു. ഈ യഹൂദന്മാർ ഇങ്ങനെ അംഗസംഖ്യയിൽ വർദ്ധിച്ചാൽ തീർച്ചയായിട്ടും അവർ നാളെ നമുക്ക് ഭീഷണിയാകും. ഇവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർ നമ്മളെ ഉപദ്രവിക്കും എന്നുള്ള ഭയമാണ് ഉണ്ടായത് പല രാജ്യത്തും. ഇപ്പോൾ North Korea, Sudan, Afghanistan, Yemen, അതുപോലെ പാകിസ്ഥാൻ, ഇന്ത്യ, അതുപോലെ സൗദി അറേബ്യ, മറ്റ് അറബി രാജ്യങ്ങൾ, സിറിയ, ഇവിടെയൊക്കെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് അകാരണമായിട്ട്. അവരുടെ ആരാധനാലയങ്ങളിൽ ഒരു കുറുപടി പോലുമില്ല. അവർ നിയമപാലകർക്കെതിരെയോ ഒന്നും ഒരു പ്രക്ഷോഭത്തിനും ഒരു ഒന്നും തയ്യാറാകുന്നില്ല. പക്ഷേ എന്നാലും അവരെ ഭയമാണ്, അവരെ ഉപദ്രവിക്കുകയാണ്. ഇവിടെ യേശു രാത്രിയിൽ വാളും വടിയുമായിട്ട് തീവട്ടി പന്തങ്ങളുമായിട്ട് പട്ടാളത്തിൻ്റെ അകമ്പടിയോടുകൂടെ മഹാപുരോഹിതന്മാർ ഈ കാട്ടിലെത്തിയിരിക്കുകയാണ്. കാട്ടിലെന്ന് പറഞ്ഞാൽ ഈ ഒലിവുമലയിലെത്തിയിരിക്കുകയാണ്. യേശു അവരോട് ചോദിക്കുകയാണ്, ഞാൻ ദിവസേന ദേവാലയത്തിൽ നിങ്ങളുടെ മൂക്കിന് താഴെ നിങ്ങളുടെ കയ്യെത്താവുന്ന അകലത്ത് ഞാനുണ്ടായിരുന്നല്ലോ, ഞാൻ രഹസ്യമായിട്ടല്ലല്ലോ പ്രസംഗിച്ചത്, നിങ്ങൾക്കെന്നെ പിടിക്കാമായിരുന്നു, എൻ്റെ ശിഷ്യന്മാർ ഒന്നും ചെയ്യുമായിരുന്നില്ല. നിങ്ങളൊരു കള്ളനെ പിടിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ വട്ടമിട്ട് ഏ പിടിക്കുന്നത് എന്താണ്? അവരൊന്നും പറഞ്ഞില്ല. യേശു പറഞ്ഞു, ഞാൻ പറയാം അതിൻ്റെ ഉത്തരം. ഇത് നിങ്ങളുടെ നാഴികയും ഇരുളിൻ്റെ അധികാരവുമാണ്. നിങ്ങളുടെ നേതാവ് ഇരുട്ടിൻ്റെ അധികാരിയായ പിശാചാണ്. അതുകൊണ്ട് പിശാചിൻ്റെ ആലോചനയാണ് നിങ്ങൾ നടപ്പാക്കുന്നത്. യഹോവയായ ദൈവത്തോട് ചോദിച്ചിട്ട് യഹോവയായ ദൈവത്തിൻ്റെ ഉത്തരം കിട്ടിയിട്ട് നിങ്ങളിത് ചെയ്യുകയല്ല. വെളിച്ചങ്ങളുടെ പിതാവായ ദൈവത്തോട് ചോദിച്ചിട്ട് ആ ദൈവത്തിൻ്റെ ഉത്തരം കിട്ടിയിട്ടൊന്നും നിങ്ങൾ ചെയ്യുന്നതല്ല, മറിച്ച് നിങ്ങളുടെ പിതാവായ പിശാച്. യേശു അത് മുമ്പ് യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ, അവൻ്റെ മോഹങ്ങളെയാണ് നിങ്ങൾ ചെയ്യുന്നത്. യേശു ഇവിടെ അത് ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ പിതാവായ ഇരുട്ടിൻ്റെ അധിപതിയായ പിശാചിൻ്റെ ഇഷ്ടമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പിശാച് ഇരുട്ടിൻ്റെ അധിപതിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇരുട്ടത്ത് എന്നെ പിടിക്കാനായിട്ട് വന്നത്. അവർ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ യഹോവയുടെ ആളുകളാണെന്നോ വെളിച്ചത്തിൻ്റെ പിതാവിൻ്റെ മക്കളാണെന്നോ ഒന്നും പറയാൻ അവർക്ക് നാവ് പൊങ്ങിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് രഹസ്യമായിട്ടല്ല പരസ്യമായിട്ടാണ് പ്രസംഗിച്ചത്. കാരണം തൻ്റെ വാക്കുകൾ കൃത്യമായ വ്യാഖ്യാനങ്ങളായിരുന്നു, ദൈവത്തിൻ്റെ സത്യമായ വചനമായിരുന്നു. ഇന്നും യേശുക്രിസ്തുവിൻ്റെ ദാസന്മാർ ബൈബിളിൽ നിന്നും വളരെ കൃത്യമായ തെളിവോടുകൂടിയ ദൈവവചനം മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തെയാണ് പ്രസംഗിക്കുന്നത്, പഠിപ്പിക്കുന്നത്. പക്ഷേ അതിനെ ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. അത് പ്രക്ഷോഭം ഉണ്ടാക്കാനാണ്, മതവൈരാഗ്യം ഉണ്ടാക്കാനാണ്, കലഹം ഉണ്ടാക്കാനാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. പൗലോസിനെ കുറിച്ച് ആളുകൾ പറഞ്ഞത് ഇവൻ ഇവന് കലഹക്കാരനാണ്, ഇവന് യെരൂശലേമിൽ തുടങ്ങി, അല്ലെങ്കിൽ ഇവന് ആരംഭം മുതലേ കലഹക്കാരനാണ് എന്നാണ്. പൗലോസ് ആവർത്തിച്ച് പറഞ്ഞു, ഞാനൊരു കലഹവും ചെയ്തിട്ടില്ല, ഒരു കലഹത്തിന് ഞാൻ നേതൃത്വം വഹിച്ചിട്ടില്ല. ഇന്നും അതെ, കർത്താവിൻ്റെ ദാസന്മാരെ കലഹക്കാരായി തെറ്റിദ്ധരിച്ച് അവരെ ഉപദ്രവിക്കുകയാണ്. കർത്താവായ യേശു അത് സഹിക്കാൻ തയ്യാറായി. ദൈവദാസന്മാരും ലോകത്തെമ്പാടും അത് സഹിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എന്തായാലും നമുക്കറിയാം, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ യേശുവാണ് വിജയിച്ചത്. ഉത്തുംഗ പ്രതാപനായി കല്ലറകളെ ഭേദിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു. തീർച്ചയായിട്ടും പീഡിപ്പിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ സഭയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. കർത്താവിൻ്റെ വീണ്ടും വരവ്. അന്ന് സകല ദുഷ്ടന്മാരും അഹങ്കാരികളും താളടിയാകും. തൊഴുത്തിൽ നിന്ന് അഴിച്ചുവിടുന്ന പശുക്കിടാക്കളെപ്പോലെ ദൈവമക്കൾ തുള്ളിച്ചാടാൻ ഇടയായി തീരും. അതാണ് ക്രിസ്തീയ പ്രത്യാശ. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.